നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് മുൻപ് ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ജാഗ് എൻട്രി നോട്ടിഫിക്കേഷൻ, അത് മെന്നിൻ്റെ ആയിരുന്നു നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വുമൺസിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, നിങ്ങൾ മുൻപ് കണ്ട വീഡിയോയിലുള്ള ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ. പക്ഷേ ഫിസിക്കലിലും ചെറിയ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ട്, നമുക്കിതിലൂടെ നോക്കാം. അപ്പോൾ മുമ്പ് പറഞ്ഞ അതേ നോട്ടിഫിക്കേഷൻ വുമൺസിൻ്റെ ആണ്. നമ്മളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ആൺകുട്ടികളുടെ. ഇപ്പോൾ നമ്മൾ പെൺകുട്ടികളുടെ, അതായത് വുമൺസിൻ്റെ ഡീറ്റെയിൽസ് ആണ് നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ ഷോർട്ട് സർവീസ് കമ്മീഷൻ ജാഗ് എൻട്രിയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അൺമാരിഡ് ആയിട്ടുള്ള വനിതകൾക്കാണ്, ലോ ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അമ്പത്തഞ്ച് ശതമാനം മാർക്ക് ഡിഗ്രിയിൽ നിങ്ങൾക്ക്, അതായത് എൽ എൽ ബി ഡിഗ്രിയിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. Should have appear for C L A T P G examination two thousand twenty five കൂടി പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയും കൂടി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണം. ആകെ മൊത്തം പെൺകുട്ടികൾക്കും അഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന് അപേക്ഷിക്കുന്നവർക്ക് സെലക്ഷൻ പ്രോസസ്സിൽ വരുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം അപേക്ഷ സമർപ്പിക്കുന്നു, പിന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും നിങ്ങളെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ, പിന്നെ എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാവും, മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും, മെറിറ്റ് ലിസ്റ്റ് ഇടും, പിന്നെ അവസാനം നിങ്ങൾക്ക് എല്ലാം പാസ്സായി വരികയാണെങ്കിൽ ജോയിനിങ് ലെറ്ററും ലഭിക്കും. ഇങ്ങനെയാണ് ഈ ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് കയറാനായിട്ട് സാധിക്കുക. Date for short listing S S B interview നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് പറയുന്നതാണ് സെക്കൻഡ് വീക്ക് ഓഫ് നവംബറിലാണ് നിങ്ങൾക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെക്കൻഡ് വീക്ക് ഓഫ് നവംബറിൽ നിങ്ങൾക്ക് എന്തായിരിക്കും ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആർമി നടത്തുന്നതായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ duration and date for S S B interview ഇവിടെ കൊടുത്തിട്ടുണ്ട്. അഞ്ച് ദിവസത്തെ ഇന്റർവ്യൂ ആണ് എസ് എസ് ബി ഇന്റർവ്യൂ എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. Life track Malayalam S S B interview എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. വളരെ മുൻപ് ചെയ്ത വീഡിയോ ആണ്, പക്ഷേ അതേ പ്രൊസീജിയറിലാണ് ഇപ്പോഴും അതിൻ്റെ സെലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് അത് കണ്ടാൽ മതി, ഒരു ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് കിട്ടും. സിവിൽ സർവീസിൻ്റെ എസ് എസ് ബി അല്ല, ഇത് കുറച്ച് മാറ്റങ്ങളുണ്ട്. അഞ്ച് ദിവസത്തെ ഇന്റർവ്യൂ ആണ്, ഫൈവ് ഡേയ്സിലെ ഇന്റർവ്യൂ ആണ് ഇതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് നവംബർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂ നടക്കുന്നത് ഈ ഒരു ഡേറ്റിലാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിൻ്റെ കമ്മീഷൻ കാണാൻ സാധിക്കും. ഓഫീസർ ഓഫീസർ ട്രെയിനിങ് അക്കാഡമി ചെന്നൈയിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ, ട്രെയിനിങ് ആണ്, ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ ശ്രദ്ധിച്ചിരിക്കുക. ഡ്യൂറേഷൻ ഓഫ് ട്രെയിനിങ് നാൽപ്പത്തി ഒൻപത് വീക്കിൻ്റെ ഒരു ട്രെയിനിങ് ആണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ട്രെയിനിങ് സമയത്ത് നിങ്ങൾക്കൊരു സാലറി പോലെ, സ്റ്റൈപ്പൻഡ് പോലെ അമ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപ പ്രതിമാസം ലഭിച്ചുകൊണ്ടിരിക്കും. ഇത് കൂടാതെ ഒരുപാട് അലവൻസ് ഈ പോസ്റ്റുകൾക്ക് ഉണ്ടാവും. ഇന്ത്യൻ ആർമിയാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് അലവൻസുകൾ എന്താണ് ഈ ഒരു പോസ്റ്റിലുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് അലവൻസ് ഉണ്ട്. അത് നമുക്ക് മുമ്പോട്ടേക്ക് പറയാം. ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് നിങ്ങൾ പോസ്റ്റിംഗ് ആവാനായിട്ട് പോകുന്നത്. അതുപോലെ സാലറി കമ്മീഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ആനുവൽ സാലറി, ബാക്കിയുള്ള കാര്യങ്ങൾ, എക്സ്ക്ലൂഡിങ് ഫ്രീ മെഡിക്കൽ കവറേജ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ നിങ്ങൾക്ക് കിട്ടും അതിൻ്റെ ഒരു ഷോർട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നേരെ താഴെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, നമുക്ക് കടക്കാം അതിലേക്ക്. അതുപോലെ ടൈപ്പ് ഓഫ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. മാക്സിമം എൻഗേജ്മെൻറ്റ് പീരീഡ് പതിനാല് വർഷം നിങ്ങൾ സർവീസ് ചെയ്യേണ്ടി വരും. ഇനി നിങ്ങൾക്ക് അവിടുന്ന് റിലീസ് ചെയ്യണം, അത് നിർത്തണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആഫ്റ്റർ ഫൈവ് ഇയറിന് ശേഷം നിർത്താം, അല്ലെങ്കിൽ ടെൻ ഇയറിന് ശേഷം നിർത്താം. ഇനി അത് ഓപ്ഷൻ ഫോർ പെർമനൻറ്റ് കമ്മീഷനിലേക്ക് നിങ്ങൾക്ക് മാറണമെന്നുണ്ടെങ്കിൽ പത്ത് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വേക്കൻസി ബാക്കിയുള്ള അടിസ്ഥാന കാര്യങ്ങളൊക്കെ നോക്കി പത്ത് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് പെർമനൻറ്റ് കമ്മീഷനിലേക്ക് മാറാൻ സാധിക്കുന്നതാണ്. അപ്പം ജാഗ് ബ്രാഞ്ചിലേക്കാണ്, ജാഗ് എൻട്രിയിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. സോ നമ്മളിതിൻ്റെ പറഞ്ഞു ഏജ് ലിമിറ്റ്. ഇനി നമുക്ക് ഡെപ്തിലേക്ക് ഇറങ്ങാം. ഇന്ത്യൻ ആർമീൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ രീതി എനിക്ക് ഇഷ്ടപ്പെട്ടു. തുടക്കത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഷോർട്ടായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ഡെപ്തിലുള്ള കാര്യങ്ങളാണ് പിന്നീട് പറയുന്നത്. അൺമാരിഡ് ആയിട്ടുള്ള ലോ ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ള ഫീമെയിൽസിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. യോഗ്യത നമ്മൾ പറഞ്ഞു, മിനിമം അമ്പത്തഞ്ച് ശതമാനം മാർക്കോട് കൂടി നിങ്ങൾക്ക് എൽ എൽ ബി ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന അഡീഷൻ ആയിട്ട് C L A T P G രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് score is mandatory for all candidates എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് candidate should should be eligible for registration as an advocate with Bar Council of ഇന്ത്യൻ്റെ കീഴിൽ ഉണ്ടായിരിക്കണം. അതായത് ഇന്ത്യൻ്റെ കീഴിൽ ബാർ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഇതായിരിക്കണം, എലിജിബിൾ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ only those only those candidate who who are holding L L B degree and mark sheet are eligible to apply എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. നമുക്കിതിൻ്റെ പ്രധാനപ്പെട്ട ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി ചെക്ക് ചെയ്യാവുന്നതാണ്. അതായത് ഇതിൻ്റെ ഫിസിക്കൽ ബാക്കിയുള്ള കാര്യങ്ങൾ അതൊക്കെ നമുക്ക് നോക്കാം. ഫിസിക്കൽ വരുന്നത് രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ ഓട്ടം പതിമൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ വനിതകൾ കംപ്ലീറ്റ് ചെയ്യണം. ആൺകുട്ടികൾക്ക് ഇത് പത്തര മിനിറ്റ് ആയിരുന്നു. എന്തായാലും പതിമൂന്ന് മിനിറ്റ് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ സിറ്റപ്പ് ഉണ്ട് ഇരുപത് തവണ എടുക്കണം. പുഷപ്പ് ഉണ്ട് ഏകദേശം പതിനഞ്ച് തവണ എടുക്കണം. പിന്നെ ക്രോസ് ഗ്രിപ്പ് കാണാൻ സാധിക്കും, രണ്ട് തവണയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ക്വാട്ട്സ് ടു സെറ്റ്സ് മുപ്പത് വെച്ച് ടു സെറ്റ്സ് മുപ്പത് റിപ്പീറ്റേഷൻ വെച്ച് എടുക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ലഞ്ചസ് പറയുന്നുണ്ട്, ടു സെറ്റ്സ് പത്ത് റിപ്പീറ്റേഷൻസ് പറയുന്നുണ്ട്. പിന്നെ സ്വിമ്മിങ് പറയുന്നുണ്ട് ഇരുപത്തഞ്ച് മീറ്റർ എനി സ്ട്രോക്ക്, അതായത് റിക്വയർഡ് ടു പാസ് ആണ് ഇരുപത്തഞ്ച് മീറ്റർ സ്വിം ചെയ്യേണ്ടതായിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നിങ്ങൾ പോസ്റ്റിംഗ് ആകാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലെഫ്റ്റനൻ്റ് ആയിട്ടാണ് കയറുന്നത്. പിന്നെ captain, major, lieutenant colonel, colonel T S, അതുപോലെ തന്നെ കേണൽ, ബ്രിഗാഡിയർ, മേജർ ജനറൽ, ഇങ്ങനെ ഇങ്ങനെ ഓരോ ഓരോ പോസ്റ്റിലേക്ക് ഉയർന്നു പോകുന്നത്, അതായത് പ്രൊമോഷൻ കിട്ടി പ്രൊമോഷൻ കിട്ടി പോകുന്നതായിട്ടുള്ള ഡീറ്റെയിൽസ് ഓരോരോ കടമ്പയിലൂടെ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിന് ലഭിക്കുന്ന സാലറി ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സാലറിക്ക് പുറമെ ഒരുപാട് അലവൻസുകളുണ്ട് ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മിലിറ്ററി സർവീസ് പേ എന്ന് പറയുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ലെഫ്റ്റനൻറ്റ് മുതൽ ബ്രിഗാഡിയർ വരെ, അതായത് ഇവിടെ മുതൽ ഈ ഒരു പോസ്റ്റ് മുതൽ ബ്രിഗാഡിയർ പോസ്റ്റ് വരെ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. അത് സാലറിക്ക് പുറമെ ഈ സാലറി ലഭിക്കും, അതിൻ്റെ കൂടെ ഈ പതിനയ്യായിരത്തി അഞ്ഞൂറ് ലഭിക്കും. ഇതൊക്കെ പറയുന്നത് ഇതിൽ ഒരുപാടധികം ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ ആനുകൂല്യങ്ങളുണ്ട്, അലവൻസിൻ്റെയൊക്കെ പേജുകളാണ് മൊത്തം പറയുന്നത്. ഇവിടെ കാണാൻ സാധിക്കും para para allowance, para reserve allowance, അതുപോലെ തന്നെ technical allowance, tier one tier two other allowance എന്ന് പറഞ്ഞിട്ട് കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ അലവൻസ് കാര്യങ്ങളതൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ ഹോസ്റ്റൽ സബ്സിഡി കാണാൻ സാധിക്കും, അതിൻ്റേതായിട്ടുള്ളത് ഏകദേശം എട്ടായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് പോയിൻറ്റ് അമ്പത് പൈസ പ്രതിമാസം ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ നിരവധി അലവൻസുകളുണ്ട്. ഇതിന് അലവൻസിനെ കുറിച്ച് പറയാൻ നിൽക്കുകയാണെങ്കിൽ അതിനുവേണ്ടി മാത്രം നമ്മളൊരു വീഡിയോ ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും ഇന്ത്യൻ ആർമിൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. അതായത് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ. ബാക്കി എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് അപേക്ഷ തുടങ്ങി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഓഗസ്റ്റ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ്. ഏകദേശം നാല് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ ആയിരം ജി കെ ജനറൽ നോളജിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റ് ആണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം ആയിരം ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ജി കെ എന്ന് high chance, S S C പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം പത്ത് ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ നൂറ് ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം നൂറ് പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആയിരം ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.